നമസ്കാരം. വിഷുഫലത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മേടമാസം ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനാലാം തീയതി തൊട്ട് ഒരു വർഷക്കാലം, അതായത് മീനമാസം വരെ വരുന്ന കാലഘട്ടമാണ് വിഷുഫലം. വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ നമ്മളൊരു വാർഷിക ഫലത്തെ ചിന്തിക്കുന്നതാണ്. കാരണം ജ്യോതിഷ വർഷം ആരംഭിക്കുന്നത് മേടമാസം തൊട്ടാണ്. മലയാള മാസം ആരംഭിക്കുന്നത് ചിങ്ങമാസം തൊട്ടാണ്. അതുപോലെ ഇംഗ്ലീഷ് വർഷം ആരംഭിക്കുന്നത് ജനുവരി തൊട്ടാണ്. ഇപ്പോൾ ജ്യോതിഷ വർഷത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ വർഷാരംഭം സൂര്യനെ ആസ്പദമാക്കിയാണ് സോളാർ സിസ്റ്റം തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് സൂര്യൻ്റെ മാറ്റത്തിനനുസരിച്ച് സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന മേട മാസം ഒന്നാം തീയതി തൊട്ട് ശരിക്കും വാർഷിക ഫലമായിട്ട് നമ്മൾ പറയുന്നതിന് കാരണം. ഇപ്പോൾ പന്ത്രണ്ട് രാശിയിലുള്ളവർക്ക് വിഷുഫലം എങ്ങനെയാണ്? വിഷുഫലത്തിന് വളരെ പ്രാധാന്യം ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിഷു കൈനീട്ടമാവിട്ട് എല്ലാ കാര്യത്തിനും പ്രാധാന്യമുണ്ട്. കന്നിരാശി ഉത്തര നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം, അതായത് ഉത്തരത്തിൽ മുക്കാൽ, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി, ഈ രണ്ടേകാൽ നക്ഷത്രം അടങ്ങുന്നതാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് വളരെ സന്തോഷത്തിന് വഴിതെളിക്കാവുന്ന ഒരു വർഷമാണ്. നിങ്ങൾക്ക് സന്തോഷപ്രദമായ ഒരു വർഷം തന്നെയാണ്. കാരണം കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം വരികയാണ്. എട്ടിൽ നിന്ന വ്യാഴം, എട്ടെന്ന് പറഞ്ഞാൽ കഷ്ട അരിഷ്ടതകളെ കൊടുക്കുന്ന സ്ഥലമായിരുന്നു. അവിടുന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം എത്തി. അപ്പോൾ ഭാഗ്യത്തെ തരുന്ന സമയമാണ്. നമുക്ക് നേരത്തെ പതിനൊന്നിൽ വ്യാഴം വന്നതുപോലെ വളരെ പ്രാധാന്യമുള്ള വ്യാഴത്തിന് ഏറ്റവും ഇഷ്ടസ്ഥാനമാണ് ഒമ്പത്, ഭാഗ്യസ്ഥാനം. അപ്പോൾ വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. ഒന്ന്. രണ്ട്, കണ്ടകശനിയോ അതുപോലെ ശനിയുടെ യാതൊരുവിധ ബന്ധവും ഇല്ല. അപ്പോൾ ശനിയുടെ ദോഷമില്ല. അപ്പോൾ ശനിയാണല്ലോ ഓരോന്ന് തടസ്സപ്പെടുത്താൻ കാരണക്കാരനായി തീർന്നിരിക്കുന്നത്. അപ്പോൾ ശനിയുടെ തടസ്സമില്ല. വ്യാഴഭഗവാന്റെ മാറ്റം ഭാഗ്യസ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഭാഗ്യദായകമായ അവസ്ഥകൾ നിങ്ങൾക്ക് വന്നു ചേരും. പ്രതീക്ഷിക്കാതെ സമ്പത്ത് വരും. ഊഹ കച്ചവടങ്ങളിലോ അതുപോലെ റിയൽ എസ്റ്റേറ്റ്, അതുപോലെ ഷെയർ മാർക്കറ്റുകളിൽ ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലപ്രദമായ ഒരു വർഷമാണ് നിങ്ങൾക്കിതാ വന്നു ചേർന്നിരിക്കുന്നു എന്നറിയുക. നിങ്ങൾ എന്ത് ചെയ്യണം? ഈ അവസ്ഥ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തണം.
എന്ത് കാര്യത്തിനും ഇറങ്ങാം. നമുക്ക് ഓരോ കാര്യം എടുത്ത് പ്രത്യേകിച്ച് പറയാത്ത കാര്യം എന്താണ്? ഈ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്ന ഈ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് അറച്ചു നിൽക്കാതെ ഓരോ കാര്യങ്ങൾ ഇറങ്ങിക്കൊള്ളുക. അത് വിജയസാധ്യത ഉണ്ടാവും എന്നുള്ളതിന് സംശയം വേണ്ട. എല്ലാ പ്രേക്ഷകർക്കും വിഷുഫലം ഭാഗ്യദായകമായി തീരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.